കേരളയാത്രയ്ക്ക് ഉജ്ജ്വല വരവേൽപ്പ്.
Icy Moon Ice Cream, a Janata Charitable Society product.
മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന കേരള മുസ്ലിം ജമാഅത്ത് കേരളയാത്രക്ക് കാസർഗോഡ് ജില്ലാ അതിർത്തിയായ ഒളവറയിൽ ഉജ്ജ്വല വരവേൽപ്പ് നൽകി.
മാനവ സ്നേഹ ശുഭ സഞ്ചാരം വന്നിടുന്നേ മുന്നേറിടുന്നേ.
സമസ്തയുടെ നൂറു വർഷങ്ങളുടെ തിളങ്ങുന്ന ചിത്രം വായിക്കാം. സാന്ത്വനമായ സ്ഥാനമായ കേരള മുസ്ലിം ജമാഅത്ത് വിദ്യാഭ്യാസ അവിശ്രമം സഞ്ചരിക്കുകയായിരുന്നു സമസ്ത കുടുംബം.
ഒളവറ പാലത്തിൽ യാത്രാ ഉപനായകൻ സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരിയുടെ നേതൃത്വത്തിലുള്ള യാത്രാ സംഘത്തെ കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ ഭാരവാഹികളും പ്രവർത്തകരും ചേർന്ന് കണ്ണൂർ ജില്ലയിലേക്ക് സ്വീകരിച്ചു. പട്ടുവം കെ പി അബൂബക്കർ മുസ്ലിയാർ നേതാക്കൾക്ക് ഉപഹാരം നൽകി ആനയിച്ചു. പ്രത്യേകം സജ്ജമാക്കിയ സെന്റിനറി ഗാർഡ് അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് S Y S, S S F, S J M, S M A ഘടകങ്ങളുടെ ജില്ലാ ഭാരവാഹികൾ നേതൃത്വം നൽകി. News bureau, പയ്യന്നൂർ.
ശ്വാസം വലിച്ചുവിട്ടേ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഉം, ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.